റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
Vadakkanchery railway മേൽപ്പാലത്തിൽ വാഹനാപകടം. പാലത്തിന്റെ കൈവരിയിലേക്ക് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവർ നിസാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളിക്ക് സമീപത്തായി റെയിൽവേ മേൽപ്പാലത്തിന്റെ കൈവരിയിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. പാലത്തിന്റെ കൈവരിയിലും സുരക്ഷാ ഭിത്തിയിലും ഇടിച്ചു നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. യഥാസമയം കാറിലെ എയർ ബാഗ് പ്രവർത്തിച്ചതിനാൽ യാത്രികൻ വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൊണ്ടാഴി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറാണ് ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ അപകടത്തിൽപ്പെട്ടത്. വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലം റോഡ് സ്ഥിരം അപകട മേഖലയായി മാറുകയാണ്. അടുത്തിടെയുണ്ടായ അപകടങ്ങളിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. V C V news, Vadakkanchery.